ഹലോ ഗായ്സ്, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലോട്ട് സ്വാഗതം. അങ്ങനെ ദാ ഈ വർഷത്തെ രണ്ടാമത്തെ നോമ്പിൻ്റെ വിശേഷമായിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. രണ്ട് റെസിപ്പിയും കൂടിയുണ്ട്. ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൻ ഞെക്കിപ്പൊട്ടിക്കുക, ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. എന്നാലേ ഞാൻ ഇടുന്ന വീഡിയോസ് ഉടനടി നോട്ടിഫിക്കേഷന് കറക്റ്റായി കിട്ടുകയുള്ളൂ. അപ്പോൾ എങ്ങനെയുണ്ട് കാലാവസ്ഥയൊക്കെ? നോമ്പൊക്കെ നോക്കാനായിട്ട് എങ്ങനെയുണ്ട് അതും കൂടി അറിയിക്കുക. വളരെ സിമ്പിളായിട്ടാണ് ഇന്നത്തെ വ്ളോഗ് ഞാനിവിടെ കാണിക്കാൻ പോകുന്നുള്ളത്. നാടൻ രീതിയിലുള്ള വ്ളോഗാണ്. ഇന്നധികം വലിയ സ്പെഷ്യലൊന്നുമില്ല, എന്നാൽ ചെറിയൊരു സ്നാക്ക് ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. മിക്ക എല്ലാവർക്കും അറിയുന്ന സ്നാക്ക് തന്നെയായിരിക്കും. അപ്പോൾ സ്നാക്ക് നിർബന്ധമാണ്. ക്രിസ്മസ് വരുമ്പോൾ പ്ലം കേക്ക് നിർബന്ധമല്ലേ, അതുപോലെ തന്നെ റമദാൻ വരുമ്പോൾ എന്തെങ്കിലും ഒരു സ്നാക്ക് ഉണ്ടാക്കിയെടുക്കുന്നുള്ളൊരു വലിയൊരു മോഹമാണ്. സിമ്പിളായാലും മതി, ഒരു ചെറിയൊരു സ്നാക്ക് വേണമെന്ന്, എണ്ണയിലിട്ട ഐറ്റംസ് വേണമെന്ന്. അപ്പോൾ ഞങ്ങളിവിടെ ആദ്യം ഉണ്ടാക്കിയെടുക്കുന്നുള്ളത് കസ്റ്റർഡാണ്. അപ്പോൾ കസ്റ്റർഡൊക്കെ വേണ്ടിയിട്ട് ഇതാ മിക്സൊക്കെ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. അപ്പോൾ പൊടി ഒരു ബൗളിലോട്ട് ഇട്ട് കൊടുത്ത് പാൽ തിളപ്പിക്കാൻ വെച്ച് തന്നെ ചെറിയൊരു ചൂടായി വരുമ്പോൾ അതിലേക്ക് പൊടിയിലേക്ക് പാലൊഴിച്ച് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം കട്ടയില്ലാതെ നല്ല രീതിക്ക് ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. അപ്പോൾ ആദ്യം തന്നെ ഇത്താൻ്റെ സ്പെഷ്യലാണ്. രാവിലെ ഉണ്ടാക്കി വെക്കണമെന്നൊക്കെ വിചാരിച്ചാണ്, ചെറിയൊരു മടിയാണ്. അപ്പോൾ ഉണ്ടാക്കിയെടുക്കുമ്പോൾ ളുഹ്ർ നിസ്കാരമൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഈ മിക്സ് തയ്യാറാക്കിയെടുക്കുന്നുള്ളത്. മുമ്പും ഞാൻ റമദാൻ വ്ളോഗിലൊക്കെ കസ്റ്റേർഡിൻ്റെ റെസിപ്പിയൊക്കെ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഡീറ്റെയിൽ ആയിട്ടൊന്നും പറയുന്നില്ല. അപ്പോൾ എല്ലാവർക്കും അറിയും, ഈ കാലത്ത് കസ്റ്റേർഡ് ഉണ്ടാക്കാൻ അറിയാത്ത ആരും ഉണ്ടാവില്ല. എന്നാലും ഞങ്ങളുണ്ടാക്കിയ രീതി ഒന്ന് കാണിക്കുന്നതേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന പോലെ തന്നെ പാല് തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. കസ്റ്റർഡ് പൗഡർ ഇളം ചൂട് പാലിലേക്ക് ഇട്ട് നല്ല പോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിനുശേഷം ചെറിയൊരു തിള വരുന്ന സമയത്ത് ആ മിക്സ് പാലിലേക്ക് ഒഴിച്ചിട്ട് കട്ടയില്ലാതെ അടുക്കി പിടിക്കാതെ മിക്സ് ചെയ്തുകൊണ്ടേ ഇരിക്കണം. അങ്ങനെയാണ് ചെയ്യുന്നത്. ഇപ്പം അത്യാവശ്യം നല്ല പോലെ മിക്സ് ചെയ്തുകൊണ്ടുണ്ടായതുകൊണ്ട് കട്ടിക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ അധികം തീയൊന്നും കൂട്ടാതെ വേണം ഇത് മിക്സ് ചെയ്തെടുക്കാനായിട്ട്. അധികം തീ കൂട്ടിയാൽ പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകും, അടുക്കി പിടിക്കും, അങ്ങനെ പെട്ടെന്ന് സംഭവിക്കും. ഇത് കുറുകി വരുന്നല്ലേ, അപ്പോൾ അതുകൊണ്ട് കൈവിടാണ്ട് ഇളക്കിക്കൊണ്ടേയിരിക്കണം. അങ്ങനെ അതാ ഏകദേശം സെറ്റായി വരുന്നുണ്ട്. നമുക്കിതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ ആയി കിട്ടിയാൽ മതി. നല്ല പോലെ തിളപ്പിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ പെട്ടെന്ന് തന്നെ ഫ്ലെയിം ഓഫ് ചെയ്തെടുത്തിട്ടുണ്ട്. ഫ്രിഡ്ജിൽ വെക്കാൻ പറ്റിയ പാത്രത്തിലേക്ക് ഉണ്ടാക്കി വെച്ച മിക്സ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നല്ല പോലെ തണുപ്പിച്ചെടുക്കാനുണ്ട്. ഒരു വലിയൊരു പാത്രത്തിലേക്ക് വെള്ളം ഒഴിച്ചിട്ട് തണുക്കാനായിട്ട് മാറ്റി വെക്കുന്നുണ്ട്. നല്ല പോലെ ചൂടാറിയതിന് ശേഷമേ ഫ്രിഡ്ജിൽ വെക്കാൻ പാടുള്ളൂ. അങ്ങനെ ഇത് നല്ല പോലെ തണുക്കട്ടെ. ഞാനൊരു വലിയൊരു പാത്രത്തിൽ തന്നെ വെള്ളം ഒഴിച്ച് വെച്ച് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഇത് തണുത്ത് വരുന്ന സമയത്ത് നമുക്ക് കുറച്ച് റെസ്റ്റ് എടുത്ത് വന്നാലോ, അങ്ങനെ എന്താ ഇത് മൂടി വെച്ച് റെസ്റ്റ് ചെയ്യാനായിട്ട് പോയിട്ടുണ്ടായിരുന്നു. പിന്നെ എടുക്കുന്നുള്ളത് വീഡിയോസ് ഒരു 3:30 മണിയൊക്കെ കഴിഞ്ഞതിന് ശേഷം തോന്നുന്നു, 3-4 മണി ആ സമയമൊക്കെ ആയതിനു ശേഷം തോന്നുന്നു പിന്നെ കിച്ചണിൽ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ മോൾ അംഗനവാടിയിൽ നിന്നൊക്കെ കൊണ്ടുവന്ന് അവളെ കുളിപ്പിച്ച് അങ്ങനെ അവളെ സെറ്റാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ കിച്ചണിൽ വന്നിട്ട് നോമ്പ് തുറക്കാനുള്ള എല്ലാ തിരക്കിലായിരുന്നു. പത്തരി ചുട്ടെടുക്കുന്നുണ്ട്, സ്നാക്ക് ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്, കസ്റ്റർഡ്ക്ക് ഫ്രൂട്ട് മുറിച്ച് വെക്കുന്നുണ്ട്. അങ്ങനെയുള്ള ഓരോ തന്ത്ര പരിപാടിയിലായിരുന്നു ഓരോരുത്തരുണ്ടായിരുന്നത്. അപ്പോൾ 3 പേരുണ്ടതുകൊണ്ട് ഓരോന്നോരോന്ന് ചെയ്തെടുക്കുമ്പോൾ പെട്ടെന്നെല്ലാം കഴിയുമെന്ന് വിചാരിച്ച് ഓരോരുത്തർ ഓരോന്നോരോന്നിലേക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കൈയേറ്റെടുത്തിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഉമ്മ ദാ പത്തിരി ചുടാൻ വേണ്ടിയിട്ടുള്ള മാവൊക്കെ അരച്ചെടുത്തിട്ടുണ്ട്. അങ്ങനെ പത്തിരിക്കുള്ള മാവ് നല്ല പോലെ പുതുക്കിയെടുക്കുന്നുണ്ട്. ഇത്തയാണെങ്കിൽ ദാ കസ്റ്റർഡിലേക്ക് വേണ്ടിയിട്ടുള്ള ഫ്രൂട്ട്സൊക്കെ ദാ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. എന്തൊക്കെ ഫ്രൂട്ട്സ് വേണമെന്ന് ഉമ്മാട് ഓരോന്നോരോന്നായിട്ട് ചോദിക്കുന്നുണ്ട്. അങ്ങനെ ഉള്ള ഫ്രൂട്ട്സൊക്കെ എടുത്ത് അവൾ നല്ല രീതിക്കൊരു കസ്റ്റർഡ് മിക്സ് തയ്യാറാക്കി എടുക്കുന്നുണ്ട്. കസ്റ്റർഡിൻ്റെ ഫ്രൂട്ട് മിക്സ് തയ്യാറാക്കി എടുക്കുന്നുണ്ട്. അങ്ങനെ ദാ പഴം എടുത്തിട്ടുണ്ട്, റുമാൻ പഴം എടുത്തിട്ടുണ്ട്, പിന്നെ ആപ്പിൾ എടുത്തിട്ടുണ്ട്, മുന്തിരി, ഈത്തപ്പഴം, പിന്നെ കാഷ്യൂ, ബദാം, നെയ്യ്. അതൊക്കെ നെയ്യിലിട്ടൊന്ന് വാട്ടിയെടുത്തതിന് ശേഷമാണ് കാഷ്യൂം ബദാമും ചേർത്ത് കൊടുക്കുന്നുള്ളത്. പിന്നെ ഉണക്ക മുന്തിരിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഫ്രൂട്ട്സൊക്കെ മുറിച്ചെടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. അനാർ മുറിച്ചിട്ടുണ്ട്, ആപ്പിള്, ചെറുപഴം, മുന്തിരി, ഉണക്ക മുന്തിരി അതൊക്കെ കട്ട് ചെയ്തെടുത്തതിന് ശേഷം ദാ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ പഞ്ചസാരയൊക്കെ ചേർത്ത് ഫ്രിഡ്ജിൽ കൊണ്ടുപോയി വെക്കുന്നുണ്ട്. ഇനി ഉണ്ടാക്കിയെടുക്കേണ്ടത് കറിയാണ്. കറിക്ക് വേണ്ടിയിട്ടുള്ള ഇലക്കതാ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇന്ന് ബസളക്കറിയാണ് ഉണ്ടാക്കിയെടുക്കുന്നുള്ളത്. തലേദിവസം ഉണ്ടാക്കിയെടുത്ത chicken കറി ബാക്കിയുണ്ട്. അപ്പോൾ ഇന്ന് ബസളക്കറി ഉണ്ടാക്കാമെന്നാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇപ്പോഴാണെങ്കിൽ നല്ല ചൂടുമല്ലേ, അപ്പോൾ നോമ്പിൻ്റെ സമയം കൂടിയാണ്. അപ്പോൾ വയറിനൊക്കെ നല്ല പോലെ തണുപ്പിച്ചെടുക്കാൻ പറ്റിയൊരു ഐറ്റാണിത്. അപ്പോൾ വയറൊക്കെ പെട്ടെന്ന് ചൂടാവുന്നവർക്കൊക്കെ ഈ ബസളക്കറി കഴിച്ചാൽ പെട്ടെന്ന് തന്നെ വയറ് നല്ല പോലെ ആശ്വാസമായി കിട്ടും. അങ്ങനെ അതാ ബസളൊക്കെ ഇതാ മുറിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് വേണ്ടിയ തണ്ടൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് ചെറുപയറും കൂടി വേണം. അങ്ങനെ അതാ കുറച്ച് ചെറുപയറും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി പിന്നെ ഇതിലേക്ക് ചക്കക്കൂരുണ്ടെങ്കിൽ ചക്കക്കൂരും കൂടി ഇട്ട് കൊടുക്കുക. ചക്കക്കൂരുണ്ടായിരുന്നു, തൊല്ലാനുള്ള മടി കാരണം ഇട്ട് കൊടുത്തിട്ടില്ല. പിന്നെ ഒരു കഷ്ണം പപ്പായം കൂടി ഇട്ട് കൊടുത്താൽ നല്ലതാണ്, കറി നല്ല ടേസ്റ്റി ആയിട്ട് കിട്ടും. അങ്ങനെ അത് വേവാൻ വേണ്ടിയിട്ട് അല്പം വെള്ളം ഒഴിച്ച് ഉപ്പും ചേർത്താണ് വേവിക്കാൻ വേണ്ടിയിട്ട് പുറത്തടുപ്പത്ത് കൊണ്ടുപോയി വെച്ചിട്ടുണ്ട്. അത് വെന്ത് വരുന്ന സമയം കൊണ്ട് നമുക്കിതിലേക്കൊരു അരപ്പ് തയ്യാറാക്കിയെടുക്കണം. സ്പെഷ്യൽ ഒന്നാ വളരെ സിമ്പിളായിട്ടുള്ള അരപ്പാണ് തയ്യാറാക്കിയെടുക്കേണ്ടത്. ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിനുള്ള തേങ്ങ ചിരകിയത് ഇട്ട് കൊടുത്ത് എരിവിനാവശ്യമായ മുളക് ചേർത്ത് കൊടുത്ത് നല്ല പോലെ നല്ല ഫൈനായിട്ട് അരച്ചെടുക്കുക. നല്ല പോലെ ഫൈനാവേണ്ട ആവശ്യമൊന്നുമില്ല, ചെറു തെറി തെറിപ്പോടെ വേണം അരച്ചെടുക്കാനായിട്ട്. മുളകും മല്ലിയും കൂടി അരച്ച് വെച്ചതാണ്. അപ്പോൾ അതാ അതും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അല്പം വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നല്ല ചെറുതായിട്ടൊന്ന് അരിഞ്ഞ് വരുമ്പോൾ ഞാനൊന്ന് ഓഫ് ചെയ്തിട്ട് വെളുത്തുള്ളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. രണ്ടല്ലി വെളുത്തുള്ളിയും കൂടി ചേർത്ത് കൊടുത്ത് നല്ലപോലെ അരച്ചെടുത്തിട്ടുണ്ട്. അതിനിടയ്ക്ക് ഇതാ നേരത്തെ വേവിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്ന ബസളച്ചപ്പ് നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ടായിരുന്നു. അതിലേക്ക് തന്നെ എന്താ അരപ്പ് ഒഴിച്ച് കൊടുത്ത് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുത്ത് നല്ല സെറ്റാക്കി എടുക്കുന്നുണ്ട്. അധികം വെള്ളമായാൽ ഇത് ടേസ്റ്റ് ഉണ്ടാവില്ല കറി. ചെറുതായിട്ടൊന്ന് കുറുകിയ രൂപത്തിൽ വേണം, നല്ല കട്ടിക്ക് വേണം ഈ കറി ഉണ്ടാക്കാനായിട്ട്. ഇവിടെയാണെങ്കിൽ നല്ല പോലെ വെള്ളമായാലൊന്നും ആരും ഈ കറി കൂട്ടൂല, അത്യാവശ്യം നല്ല കട്ടിക്ക് തന്നെ വേണം. അങ്ങനെ നല്ല പോലെ മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ എനിക്കിത് മിക്സ് ചെയ്തെടുത്ത് കഴിയുമ്പോൾ എനിക്ക് തോന്നിയിട്ടുണ്ട് ഇതിലേക്ക് മുളക് പാകമായില്ല എന്ന്. അങ്ങനെ കുറച്ച് അരച്ച് വെച്ച മുളകും കൂടി ചേർത്ത് കൊടുത്ത് നല്ല പോലെ തിളപ്പിക്കാനായിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ തിളപ്പിക്കുന്ന സമയത്ത് ഉപ്പൊന്നും നോക്കാനൊന്നും പറ്റില്ലല്ലോ, നോമ്പ് പിടിച്ചിട്ടല്ലേ ഉള്ളത്. അപ്പോൾ അതുകൊണ്ട് ഉപ്പൊക്കെ ഒരു കണ്ണളവിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്, കൈയളവിലെന്നൊക്കെ പറയില്ല, അതുപോലെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പാകമായില്ലെങ്കിൽ നോമ്പ് തുറന്നതിന് ശേഷം കഴിക്കുന്ന സമയത്ത് ഇട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ അതാ നല്ലപോലെ മിക്സ് ചെയ്തെടുത്ത് ഒരു തവണ നല്ലപോലെ തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. അങ്ങനെ തിളച്ച് വന്നതിന് ശേഷം ഇതൊന്ന് നമുക്ക് മാറ്റി കൊടുക്കാം. ഇനി നമുക്ക് ഉണ്ടാക്കിയെടുക്കാനുള്ളത് ചെറുപയർ കഞ്ഞിയാണ്. അപ്പോൾ ചെറുപയറും അരിയും നേരത്തെ തന്നെ അടുപ്പത്ത് കൊണ്ടുപോയി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്കൊരു തേങ്ങാപ്പാൽ തയ്യാറാക്കിയെടുക്കാനുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് മിക്സിയുടെ ജാറിലോട്ട് തേങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട്. റമദാൻ മാസമായാൽ ഇവിടെ മസ്റ്റാണ് ചെറുപയർ കഞ്ഞി. ചെറുപയർ കഞ്ഞി അല്ലെങ്കിൽ മുത്താറി മസ്റ്റായിട്ട് ഉണ്ടാക്കിയെടുക്കാറുള്ളത് ചെറുപയർ കഞ്ഞിയാണ്. നിങ്ങളെങ്ങനെയാണോ? എന്തെങ്കിലും നിർബന്ധം പോലെ ഉണ്ടോ എന്തെങ്കിലും ഒരു ഐറ്റം? അതുപോലെ തന്നെയാണ് ചെറുപയർ കഞ്ഞി ഇവിടെ. അങ്ങനെ ചെറുപയർ കഞ്ഞിക്കുള്ള തേങ്ങാപ്പാലൊക്കെ സെറ്റാക്കി എടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ നല്ല പോലെ ഫൈനായിട്ട് അരച്ചതും കൂടി ചേർത്ത് കൊടുക്കാം. ഞാൻ ആദ്യം വിചാരിച്ചു തേങ്ങയൊക്കെ നല്ല പോലെ ഫൈനായിട്ട് അരച്ചെടുക്കാമെന്ന്. പിന്നെ എനിക്ക് തോന്നി പാൽ തന്നെ എടുത്ത് കൂട്ടാം, പാൽ കൂട്ടുമ്പോഴാണ് ഇതിന് കൂടുതൽ ടേസ്റ്റ്. അങ്ങനെ തേങ്ങാപ്പാലൊക്കെ സെറ്റാക്കി കൂട്ടി നല്ലപോലെ തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. അങ്ങനെ ചെറുപയർ കഞ്ഞി ഇവിടെ സെറ്റാക്കി എടുത്തിട്ടുണ്ട്. എല്ലാത്തിനും വീഡിയോ എടുത്താൽ ഇന്ന് നോമ്പ് തുറക്കുന്ന സമയത്തൊന്നും ആവില്ല, അല്ലെങ്കിലേ ജഗപുകയാണ്. ഇന്നും ഞങ്ങൾക്ക് നല്ല പോലെ ജഗപുകയായിട്ടുണ്ട്. ഇനി ഞാൻ ഉണ്ടാക്കിയെടുക്കുന്നുള്ളത് സ്നാക്കാണ്. സ്നാക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പാൻ നല്ല പോലെ ചൂടായി വരുമ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ കടുക് പൊട്ടിച്ചെടുക്കുന്നുണ്ട്. ഇത് ഞാൻ ഉണ്ടാക്കിയെടുക്കുന്നുള്ളത് പൊട്ടറ്റോൻ്റെ ഒരു ബോൾസാണ്. ഞാൻ ആദ്യം വിചാരിച്ച് വേറൊരു ഐറ്റം ഉണ്ടാക്കുക ആ ഫില്ലിങ് വെച്ചിട്ടെന്ന്. പിന്നെ സമയം തീരെ ഇല്ലാത്ത സ്ഥിതിക്ക് ഞാനത് ബോൾസിലേക്ക് മാറ്റിയതാണ്. ഒന്ന് ചായ മാറ്റിയെടുത്തതാണ്. അങ്ങനെ അത് ആ കടുക് നല്ലപോലെ പൊട്ടി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് അരിഞ്ഞു വെച്ച ഒരു വലിയ സവാളയാണ് എടുത്തിട്ടുള്ളത്. സവാളയും ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ നല്ല സോഫ്റ്റ് ആവുന്നത് വരെ നല്ല നല്ല പോലെ സവാള വഴറ്റിയെടുക്കണം. നല്ല പോലെ സോഫ്റ്റ് ആവണം. അപ്പോൾ ഞാൻ എന്നും പറയുന്ന പോലെ തന്നെ വീഡിയോ കാണുന്ന സമയത്ത് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഈ വീഡിയോക്ക് ഒരു ലൈക്ക് തരിക, അനുയോജ്യമായ കമൻറ്റ് തരിക. അപ്പോൾ എന്നും എൻ്റെ വീഡിയോസൊക്കെ കണ്ടെന്നെ സപ്പോർട്ട് ചെയ്യുന്ന എൻ്റെ എല്ലാ ഫ്രണ്ട്സിനും ഒരു 1000 നന്ദിയുണ്ട്. അങ്ങനെ സവാള അത്യാവശ്യം നല്ലപോലെ സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. ആദ്യം തന്നെ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, എരിവിനാവശ്യമായ ചില്ലി ഫ്ലെക്സ് ആണ്. അപ്പോൾ ഞാൻ വറുത്തുണ്ടാക്കിയ ചില്ലി ഫ്ലെക്സ് ആണ്. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളകിൻ്റെ പേസ്റ്റ് അതും കൂടി കുറച്ച് മാത്രമാണ് ചേർത്ത് കൊടുക്കുന്നുള്ളത്. നല്ല എരിവുള്ള പച്ചമുളക് ഇട്ടിട്ടാണ് പേസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കുഞ്ഞു മക്കളൊക്കെ ഉള്ളതല്ലേ, എരിവായാൽ അവർ ഒട്ടും കഴിക്കില്ല. അവരൊക്കെ ഒന്ന് നല്ലപോലെ കഴിച്ചാലേ നമുക്കവർക്ക് സമാധാനമാവും. അപ്പോൾ അതുകൊണ്ട് ഞാൻ കുറച്ച് മാത്രമാണ് ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളകിൻ്റെ പേസ്റ്റ് ചേർത്ത് കൊടുത്തത്. ചില്ലി ഫ്ലെക്സിലും അത്യാവശ്യം എരിവൊക്കെ ഉണ്ടാവുമല്ലോ. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ പൊട്ടറ്റോ വേവിക്കുമ്പോൾ ഉപ്പും ചേർത്ത് കൊടുത്തതുകൊണ്ട് കുറച്ച് ഉപ്പ് മാത്രമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ചിക്കനും പൊട്ടറ്റോ വേവിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഉപ്പ് കുരുമുളക് പൊടിയൊക്കെ ഇട്ടിട്ട് വേവിച്ചെടുത്തതാണ്. അപ്പോൾ ഞാൻ അതൊക്കെ ചേർത്ത് കൊടുത്ത് നല്ലപോലെ മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഞാൻ അതിലേക്ക് കുറച്ച് മസാല പൗഡർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. മീറ്റ് മസാലയോ ചിക്കൻ മസാലയോ ഏതായാലും പ്രശ്നമില്ല. ഞാനിപ്പോൾ ഇവിടെ മീറ്റ് മസാലയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. മീറ്റ് മസാലയും ഇട്ടുകൊടുത്ത് നല്ലപോലെ വഴറ്റിയെടുക്കുന്നുണ്ട്, നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ പച്ചമണം മാറിയതിന് ശേഷം വേവിച്ച് വെച്ച chicken ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ എന്താ chicken ഇട്ട് കൊടുക്കുന്നത് വെച്ചാൽ കുറച്ചും കൂടി ടേസ്റ്റ് ഇരിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ chicken ഇല്ലാതെ ഉണ്ടാക്കിയെടുക്കുക. chicken ഇട്ട് കൊടുക്കുമ്പോഴാണ് തിന്നുന്ന സമയത്ത് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ പൊട്ടറ്റോ നല്ല സോഫ്റ്റ് അല്ലേ, അപ്പോൾ അതിൻ്റെ ഇടയ്ക്കൊരു ചെറുതായിട്ടൊരു കട്ടിക്ക് കടിക്കാൻ കിട്ടുമ്പോൾ ഭയങ്കര ഒരു ടേസ്റ്റാണ്. ഇവിടെ കൂടുതൽ എല്ലാവർക്കും chicken ഇട്ടുണ്ടാക്കുമ്പോഴാണ് പൊട്ടറ്റോൻ്റെ bonda കൂടുതൽ ഇഷ്ടം. അങ്ങനെ കുറച്ച് വെള്ളം ഒഴിച്ച് വേവിച്ച് വെച്ച പൊട്ടറ്റോ ഒക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അത്യാവശ്യം വലിയ 3 പൊട്ടറ്റോ ആണ് ഞാൻ എടുത്തിട്ടുള്ളത്. വലിയ പൊട്ടറ്റോ ആണ്, അങ്ങനെ 3 എണ്ണം എടുത്തിട്ടുണ്ട്. നമുക്കിത് നല്ല പോലെ മിക്സ് ചെയ്തെടുക്കാം. നല്ല സോഫ്റ്റായി തന്നെ മിക്സ് ചെയ്തെടുക്കുക, കട്ടയില്ലാത്ത രീതിക്ക്. അങ്ങനെ എന്താ സോഫ്റ്റാക്കി എടുത്തിട്ടുണ്ട്. നല്ല പോലെ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് വീണ്ടും. അങ്ങനെ അടുക്കി പിടിക്കാതിരിക്കാൻ വേണ്ടി ഞാൻ സിമ്മിലാക്കിയിട്ടാണ്, ചെറിയ സിമ്മിലാക്കിയിട്ടാണ് മിക്സ് ചെയ്തെടുക്കുന്നുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ കാണുന്ന സമയത്തില്ലേ, കേൾക്കുന്ന സമയത്തൊക്കെ ബാക്ക്ഗ്രൗണ്ടിൽ നല്ലൊരു സൗണ്ട് കേൾക്കുന്നുണ്ടാകും. അപ്പോൾ ഇവിടുത്തെ ഫാനിൻ്റെ സൗണ്ടാണ് കേട്ടോ. അപ്പോൾ ഞാൻ രാവിലെയാണ് കിടന്ന സമയത്താണ് വോയിസ് ഓവർ കൊടുക്കുന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് ഫാനിൻ്റെ സൗണ്ടൊക്കെ ഉണ്ടാവും. അപ്പോൾ എല്ലാവരും ക്ഷമിച്ചേക്കണം. പിന്നെ അതാ നല്ല രീതിക്ക് ഞാൻ അതാ മിക്സ് ചെയ്തെടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കുന്നുണ്ട്. കറിവേപ്പില ഉണ്ടെങ്കിൽ കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുക. കറിവേപ്പില പറിക്കാൻ പോകാനുള്ള മടി കാരണത്താൽ ഇന്നലെ ഇന്നൊന്നും ഞാൻ എന്താ കറിവേപ്പില ഒന്നും ഇട്ടിട്ടില്ല സ്നാക്കിൽ. അപ്പോൾ മല്ലിയിലുള്ളത് കൊണ്ട് മല്ലിയില വെച്ച് അഡ്ജസ്റ്റ് ചെയ്യുന്നുള്ളതാണ്. അത്യാവശ്യം ഒരു വലിയ പിടിയോളം മല്ലിയില തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ മല്ലിയിലയും ചേർത്ത് കൊടുത്ത് നല്ല രീതിക്ക് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. മല്ലിയിലൊക്കെ ചേർത്ത് കൊടുക്കുമ്പോൾ ഞാൻ ആ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടാണ് മല്ലിയില ഇട്ട് കൊടുക്കുന്നുള്ളത്. അങ്ങനെ മല്ലിയിലയും ചേർത്ത് കൊടുത്ത് നല്ലപോലെ മിക്സ് ചെയ്തെടുത്തിട്ടാകുമ്പോൾ ഞങ്ങളുടെ ഫില്ലിങ് അവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്കൊരു ബാറ്റർ തയ്യാറാക്കിയെടുക്കണം. അപ്പോൾ ഒരു ബൗളെടുത്തിട്ടുണ്ട്. അതിലേക്ക്
1 കപ്പ് അളവിൽ ഗോതമ്പ് പൊടിയും അതുപോലെ തന്നെ 1 കപ്പ് അളവിൽ കടലപ്പൊടിയാണ് ഇട്ടുകൊടുക്കുന്നുള്ളത്. 125 ml കപ്പാണ് ഒരു കപ്പ് എന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ രണ്ടും സമം സമമാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്ത് കൊടുക്കുമ്പോൾ കുറച്ച് മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഈ ബാറ്ററിലേക്ക് മതിയാവുന്ന രീതിയിലുള്ള ഉപ്പ് മാത്രം ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഫില്ലിങ് തയ്യാറാക്കി എടുക്കുമ്പോൾ അത്യാവശ്യം പാകത്തിനുള്ള ഉപ്പൊക്കെ ചേർത്തിട്ടല്ലേ ഫില്ലിങ് തയ്യാറാക്കി എടുത്തിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് ഈ ബാറ്ററിലേക്ക് മതിയാവുന്നത്ര ഉപ്പ് ചേർത്ത് കൊടുത്താൽ മതി. അതിനുശേഷം വെള്ളം ചേർക്കുന്നതിന് മുമ്പ് തന്നെ ഞാൻ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് ഉപ്പെല്ലാം എടുത്തെത്താൻ വേണ്ടിയിട്ട്. പിന്നെ ഈ വെള്ളമൊഴിച്ച് നല്ലൊരു കട്ടിക്കുള്ള മിക്സ് ബാറ്റർ തയ്യാറാക്കിയിട്ടെടുക്കാം. അപ്പോൾ ഞാൻ വെള്ളം ചേർത്ത് കുറച്ച് കുറേശ്ശെയായിട്ടാണ് വെള്ളം ചേർത്ത് കൊടുത്തിട്ട് ഈ ബാറ്റർ തയ്യാറാക്കിയിട്ട് ഉള്ളത്. അപ്പോൾ 125 ml കപ്പിൽ 1.5 കപ്പ് അളവിലാണ് എനിക്ക് വെള്ളം വേണ്ടി വന്നിട്ടുള്ളത്. അപ്പോൾ ഞാൻ എന്താ കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ചതാ നല്ല തിക്കായിട്ടുള്ള ബാറ്റർ തയ്യാറാക്കിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ചില്ലി ഫ്ലക്സും കൂടി ഇട്ട് കൊടുക്കാം. ചില്ലി ഫ്ലക്സും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നല്ല രീതിക്കൊന്ന് മിക്സ് ചെയ്തെടുക്കും. ചില്ലി ഫ്ലക്സ് കയ്യിലില്ലാത്തവർ അല്പം കുരുമുളക് പൊടി ഇട്ട് കൊടുത്താൽ മതി. അങ്ങനെ നല്ല പോലെ ചില്ലി ഫ്ലക്സും ചേർത്ത് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചുട്ടെടുക്കാം. അപ്പോൾ ഓരോ ബോൾസ് വീതം എടുത്ത് ബോൾസാക്കിയിട്ടാണ് ഇപ്പോൾ ഞാൻ ഇത് തയ്യാറാക്കി എടുക്കുന്നുള്ളത്. ബോണ്ടല്ലേ, അപ്പോൾ ബോൾസ് അല്ലേ ഇപ്പോൾ ഉണ്ടാവാറ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ എന്താ ഒരു ബോൾസ് എടുത്തിട്ട് ബാറ്ററിലേക്ക് ഡിപ്പ് ചെയ്തിട്ട് നല്ല ചൂടായ എണ്ണയിലോട്ടിട്ടിട്ട് വറുത്തെടുക്കുന്നുണ്ട്. ഞാൻ കുറച്ച് എണ്ണ ഒഴിച്ചിട്ടാണ് വറുത്തെടുക്കുന്നുള്ളത്.
ഷാലോ ഫ്രൈയും അല്ല, ഡീപ്പ് ഫ്രൈയും അല്ല, ആ പോലെയാണ് ചെയ്തെടുക്കുന്നുള്ളത്. കുറച്ച് ഓയിൽ ഒഴിച്ചിട്ടാണ്, ഓയിലല്ല സൺഫ്ലവർ ഓയിലാണ് എടുത്തിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ സൺഫ്ലവർ ഓയിൽ എടുത്തിട്ടുണ്ട്. അങ്ങനെ ഓരോ ബോൾസും ഇതുപോലെ ബാറ്ററിൽ ഡിപ്പ് ചെയ്ത് എണ്ണയിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ വീഡിയോ കാണുന്ന സമയത്ത് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ എന്തായാലും നിങ്ങൾ ഇത് ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നോക്കാത്തവരാണെങ്കിൽ ഇപ്പോൾ നോമ്പ് തുറക്കുന്ന സമയത്ത് ധാരാളം മതിയാവും, എല്ലാവർക്കും ഒത്തിരിയേറെ ഇഷ്ടപ്പെടും. ഇവിടെ ഇത് കൂടുതൽ ഇഷ്ടമാണ് എല്ലാവർക്കും. chicken ഇട്ടുണ്ടാക്കിയെടുക്കുമ്പോൾ വേറെ തന്നെ ഇഷ്ടമാണ്, എത്ര ഉണ്ടെങ്കിലും കഴിച്ചു പോകും. അപ്പോൾ എല്ലാവരും മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇങ്ങനെ വീഡിയോ എടുത്തിരിക്കുന്ന സമയത്താണ് എനിക്ക് എൻ്റെ ഫോണിൽ സ്റ്റോറേജ് ഇല്ല എന്ന് മനസ്സിലായത്. അങ്ങനെ പെട്ടെന്ന് പോയി ഇത്താൻ്റെ ഫോൺ എടുത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ വല്ല പോരായ്മകളുണ്ടെങ്കിൽ ക്ഷമിച്ചേക്കുക. അങ്ങനെ എല്ലാ ബോൾസും ഇട്ട് കൊടുത്തിട്ട് ഞാൻ എന്താ അടിവശം ഒന്ന് ബ്രൗൺ കളറായി വന്നതിന് ശേഷം ഞാൻ എന്താ മറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഫസ്റ്റ് ട്രിപ്പ് എടുത്ത് മാറ്റിയിട്ടുണ്ട്. പിന്നെ രണ്ടാമത്തെ ട്രിപ്പിലാണ് ഞാൻ വീഡിയോസ് എടുക്കുന്നുള്ളത്. അങ്ങനെ എല്ലാം മറിച്ചിട്ട് കൊടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോഴത്തേക്കാകുമ്പോൾ ഞാൻ പെട്ടെന്ന് പോയിട്ട് 2-3 വീഡിയോസൊക്കെ ഡിലീറ്റ് ആക്കി. അതിനുശേഷം ഞാൻ എൻ്റെ ഫോണിൽ തന്നെ വീഡിയോസ് എടുത്ത് അങ്ങനെ ദാ രണ്ട് വശം നല്ല ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. നമുക്കിത് ഇതിൽ നിന്ന് മാറ്റി കൊടുക്കാം. വളരെ പെട്ടെന്നാണ് ഇത് ഉണ്ടാക്കിയെടുക്കുന്നുള്ളത്. വളരെ ടേസ്റ്റുമാണ്. പൊട്ടറ്റോ ഒക്കെ കയ്യിലുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ കിടിലനായിട്ടുള്ളൊരു ഐറ്റം തന്നെയാണ്. അങ്ങനെ ഇത് ഉണ്ടാക്കി വരുമ്പോൾ തന്നെ ഒരുപാട് സമയമായിട്ടുണ്ടായി. അപ്പോൾ അങ്ങനെയെന്ന് പറഞ്ഞാൽ ബാങ്ക് കൊടുക്കാനുള്ള സമയം ആവാറായിട്ടുണ്ടായിരുന്നു. പിന്നെ പെട്ടെന്ന് ഓരോ പാത്രത്തിൽ ഫ്രൂട്ടും വെച്ച്, പിന്നെ അതാ ഫ്രൂട്ടായിട്ട് എടുത്തിട്ടുണ്ടായി തണ്ണിമത്തൻ മാത്രമാണ്. പിന്നെ കസ്റ്റർഡ് ഉണ്ടാക്കിയിട്ടുണ്ട്. അതിലേക്ക് ഒരുപാട് ഫ്രൂട്ട്സൊക്കെ ആക്കിയിട്ടാണ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എന്ന് പറഞ്ഞ് കസ്റ്റർഡ് ഉണ്ടല്ലോ, ഫ്രൂട്ട് അധികം വേണ്ടാന്ന് പറഞ്ഞ് പിന്നെ ഉണ്ടാക്കി വെച്ച ഈ ബോണ്ടയും തണ്ണിമത്തനും ഈത്തപ്പഴവും പിന്നെ ജ്യൂസായിട്ടുണ്ടായിരുന്നത് ഇതാണ്, കരിക്കാണ്, പൊണ്ടാണ്. അങ്ങനെ പൊണ്ടത്തിൻ്റെ ജ്യൂസ് ഉണ്ടാക്കി അതിലേക്ക് കസ്കസ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ പൊണ്ടത്തിൻ്റെ ജ്യൂസ് ആക്കുന്നതിന് എനിക്ക് വീഡിയോ എടുക്കാനൊന്നും പറ്റില്ല. ഈ വീഡിയോസൊക്കെ എടുക്കുന്നുള്ളത് ഇത്താൻ്റെ ഫോണിലാണ്. അപ്പോൾ ഈ സമയത്തൊന്നും ഞാൻ വീഡിയോസൊന്നും ഡിലീറ്റ് ചെയ്തില്ല. അപ്പോൾ സ്റ്റോറേജ് ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഇത്താൻ്റെ ഫോണിലാണ് വീഡിയോസൊക്കെ എടുത്തത്. പിന്നെ ഞാൻ എന്താ വീഡിയോ എടുക്കുന്നുള്ളത് തറാവൊക്കെ നിസ്കരിച്ച് മഗ്‌രിബ് ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം ഇനി ഞാൻ വീഡിയോ എടുക്കുന്നുള്ളത്. അങ്ങനെ ദാ കസ്റ്റർഡ് അടിക്കാൻ നമ്മൾ നോമ്പ് തുറക്കുന്ന സമയത്ത് കസ്റ്റർഡ് അടിക്കാനൊന്നും കറണ്ടില്ലായിരുന്നു. അപ്പോൾ കറണ്ടില്ലാത്ത സ്ഥിതിക്ക് ഒന്ന് നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് കഴിക്കാമെന്നുള്ള പ്ലാനിങ്ങിലായിരുന്നു വെച്ചത്. കഴിഞ്ഞ് ഒരു 9:30 മണിയാകുമ്പോൾ ഇതാക്കാം ഇത്തെന്താക്കി കസ്റ്റർഡിന് മിക്സിയിലടിച്ച് മിക്സ് ചെയ്തെടുക്കുന്നുള്ളതാണ്. അപ്പോൾ കുട്ടികളൊക്കെ ഫുള്ള് വെയിറ്റിങ്ങിലാണ് കസ്റ്റർഡ് കഴിക്കാൻ വേണ്ടിയിട്ട്. എൻ്റെ മോളാണെങ്കിൽ ഉറങ്ങിപ്പോയിട്ടുണ്ടായിരുന്നു. അവളെ വിളിച്ച് അവൾക്കും കൊടുത്ത് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കസ്റ്റർഡായിരുന്നു. അങ്ങനെ നല്ല തണുപ്പുണ്ടായി, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. കസ്റ്റർഡ് ഉണ്ടാക്കുമ്പോൾ ഉണ്ടാക്കിയെടുക്കുന്ന ഒരു സംഭവമാണ് ആൽമണ്ടും കാഷും ഒക്കെ നെയ്യിലൊന്ന് വറുത്തിട്ടിട്ട് കൊടുക്കുന്നത്. അപ്പോൾ നല്ല ഇഷ്ടമാണ് അവൾക്ക്. അങ്ങനെ അതും കൂടി അങ്ങനെ ചെയ്തിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല ഫ്ലേവറാണ്, നല്ല മണമുണ്ട് ആ നെയ്യിൻ്റെ ഒക്കെ. അപ്പോൾ ഇത് ബദാമും കാഷൊക്കെ കടിക്കുന്ന സമയത്ത് നല്ല ടേസ്റ്റാണ്. അങ്ങനെ മിക്സ് ചെയ്തെടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ ദാ എല്ലാവരും കഴിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരുക്കത്തിലാണ്. ഞാനും എൻ്റെ മോള് കഴിക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇത്രയൊക്കെ തന്നെയാണ്. അപ്പോൾ മോളെ ഞാൻ എണീപ്പിച്ച് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.